ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഈ മഴക്കാലത്ത് പഴയ കാലത്തുള്ള ആൾക്കാരുൾപ്പെടെ ഒരുപാട് സസ്യങ്ങൾ ഉപയോഗപ്രദമാക്കുമായിരുന്നു. അവർക്ക് പനി വരുമ്പോൾ ആരും പോയി ആയുർവേദം അല്ലാതെ വേറെ അലോപ്പതിയൊന്നും കഴിക്കാൻ നിൽക്കില്ല, അതായത് ഇംഗ്ലീഷ് മരുന്നുകൾ കഴിക്കാൻ നിൽക്കില്ല. അവർ സാധാ പനിയെന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് ഒരു നാലഞ്ച് ദിവസം എടുക്കും അത് പരിപൂർണമായിട്ട് മാറാൻ. അപ്പോൾ അതിനെ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റാനും അങ്ങനെ ആ പനിയുടെ ആ തീവ്രത കുറയ്ക്കാനുമൊക്കെ പണ്ടുള്ളവർ ഇത്തരത്തിലുള്ള സസ്യങ്ങൾ ഉൾപ്പെടെ അതിനായിട്ട് ഉപയോഗിക്കുമായിരുന്നു. ഈ സസ്യമാണ് panikoorkka എന്ന് പറയപ്പെടുന്നത്. ഇത് നല്ലപോലെ തണ്ടായിട്ട് തന്നെ നല്ല ഒരു ചെറിയൊരു കമ്പ് ഒടിച്ചുകൊണ്ട് കുത്തിയാൽ തന്നെ ധാരാളം നമ്മുടെ പറമ്പിലൊക്കെ നല്ല പോലെ ഉണ്ടാകും. അത്യാവശ്യം വെള്ളം വേണമെന്ന് മാത്രം. വേനൽക്കാലത്ത് ഒരു ശകലം വെള്ളം ഇതിന് ആവശ്യമുണ്ട്. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ തന്നെ ധാരാളം ഉണ്ടാവും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല ഇങ്ങനെ ഒടിച്ചിങ്ങനെ ഇങ്ങനെ ഒടിച്ച് വരുമ്പോൾ തന്നെ അതിൻ്റെ നല്ല വാസനയാണ്, നല്ല സ്മെല്ലാണ്. അതായത് ഇത് പ്ര പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പനിക്കെതിരായിട്ട് കഷായം ഉണ്ടാക്കാനാണ് ഇത് പ്രധാനമായിട്ടും ഉണ്ടാ പിന്നെ ഉപയോഗിക്കുന്നത്. അതേപോലെ ഇതിൻ്റെ ഇലകൾ ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നു. ഇതിൻ്റെ ഇല ഒടിച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഞെരടും. ഞെരടിയിട്ട് അതിൻ്റെ ആ നീര് ഇങ്ങനെ ഈ വരുന്ന നീര് ഇങ്ങനെ തലയുടെ ഉച്ചി ഭാഗങ്ങളിൽ ഇറ്റിച്ച് കൊടുക്കുമായിരുന്നു പനിയുള്ള സമയങ്ങളിൽ. അപ്പോൾ അതങ്ങനെ ഊർന്നിറങ്ങി ആ പനിയുടെ തീവ്രത കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കുമായിരുന്നു. ഇത് പ്രധാനമായിട്ട് ഈ കഷായം ഉണ്ടാക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സമൂലം ഇതിൻ്റെ തണ്ടും ഇലയും നന്നായിട്ട് കഴുകി, നല്ല കനമാണ് ഇതിൻ്റെ ഓരോ ഇലയ്ക്കും നല്ല കട്ടി ഉള്ള ഇലയാണ്. ഇത് സമൂലം എടുത്ത് ചതച്ചിട്ട് നമ്മൾക്ക് മൺകലത്തിലേക്ക് ഒരു ശകലം വെള്ളം ഒഴിച്ച്, അതായത് ഇപ്പോൾ ഒരു ലിറ്റർ വെള്ളമാണ് നിങ്ങൾ മൺകലത്തിൽ എടുക്കുന്നതെങ്കിൽ അത് എടുത്ത് അത് അതിലേക്ക് ഇത് ഇച്ചിരി കൂടുതലിട്ട് ചതച്ചിട്ട്, അതേപോലെ കൃഷ്ണ തുളസി, അതേപോലെ പിന്നെ ആടലോടകം, ആടലോടകത്തിൻ്റെ ഇല, അതേപോലെ പിന്നെ കുടുക്കമൂലി, ഇത്രയും. പിന്നെ അതേപോലെ ഏറ്റവും കൂടുതലായിട്ട് അതിനകത്ത് ഈ ഇതിൻ്റെ ഈ ആടലോടകം കുടുക്കമൂലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ട് കയ്പ്പാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഫ്ലേവറുണ്ട്, ഈ ഒരു ഒരു പിന്നെ നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു ഇലയുടെ. പിന്നെ മെയിനായിട്ട് ഇതിനകത്തുനിന്ന് ശർക്കര, അതേപോലെ കരിപ്പൊട്ടി, ശർക്കരയല്ല കൂടുതലും പനം പനം കൽക്കണ്ടോ അല്ലെങ്കിൽ കരിപ്പൊട്ടിയോ, ഈ കരിപ്പൊട്ടി എല്ലാം കൂടി ഇട്ടിട്ട് ഇത് നല്ലപോലെ വെട്ടി തിളപ്പിക്കണം. വെട്ടി തിളപ്പിച്ചതിന് ശേഷം അതൊരു അര ലിറ്ററായിട്ട് കുറയ്ക്കണം, അല്ലെ ഒരു ഗ്ലാസ് പോലെ അത് അത് വെച്ചതിന് ശേഷം അത് നന്നായിട്ട് ഈ സാധനം നല്ലപോലെ പിന്നെ തണുപ്പിക്കുക. തണുപ്പിച്ചതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ പനി എങ്ങനെ പോയെന്ന് നമുക്ക് കാണാം. അത് അതുപോലെ അത്തരത്തിൽ ഈ പിന്നെ എന്താണ് അത്രയ്ക്ക് കഴിവുള്ള സസ്യങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇതൊന്നും പലരും അങ്ങനെ മറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എല്ലാവരും ആയുർവേദം വിട്ട് കളഞ്ഞിട്ട് പലരും ഇംഗ്ലീഷ് മരുന്നിലേക്ക്, സാധാരണ ചെറിയൊരു പനി വരുമ്പോൾ തന്നെ പോയി ചെസ്റ്റ് ആൻഡ് കോൾഡും അങ്ങനെയുള്ള ഡോളോയും അങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുമ്പോഴും അതിനെക്കാട്ടിലും പവറുള്ള സസ്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നിരുന്നാലും ഈ സസ്യം ഉറപ്പായും നിങ്ങൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ തണ്ട് ചെറുതായിട്ട് ഒടിച്ച് എവിടെയെങ്കിലും ചുമ്മാ കൊണ്ടുവന്ന് കുത്തിയാൽ തന്നെ വേര് വരും. അത് പെട്ടെന്ന് തന്നെ നമുക്ക് വളർന്നു കിട്ടുകയും ചെയ്യും. ഒരു ചെറിയൊരു കമ്പുണ്ടെങ്കിൽ തന്നെ അത് ഇത്തരത്തിലുള്ള ചെറിയൊരു ഭാഗം ഒടിച്ച് കൊണ്ടുവന്ന് വെച്ചാൽ തന്നെ നിറച്ച് ആ പറമ്പ് മുഴുവൻ ഉണ്ടാവും. അപ്പം നിങ്ങൾ ഇത് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊക്കെ ഒരു പുച്ഛമാണ്. കാരണം ആയുർവേദം എന്ന് പറയുമ്പോൾ അവർക്ക് ഈ പെട്ടെന്ന് കുറയ്ക്കുന്നൊരു എന്താ പറയുന്നത്, പനിയൊക്കെ ആണെങ്കിലും പെട്ടെന്ന് കുറയത്തില്ലല്ലോ. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി താമസം എടുക്കുമെങ്കിലും നമ്മുടെ ശരീരത്തിന് വേറെ ദൂഷ്യഫലങ്ങളൊന്നുമില്ല. അതേസമയം ഇംഗ്ലീഷ് മരുന്നുകൾ കഴിക്കുമ്പോൾ നമുക്കതിന് പിന്നെയും അതിൻ്റേതായിട്ടുള്ള വേറെ ദോഷവശങ്ങളുണ്ട്. എന്ന് പറഞ്ഞ് ആയുർവേദ ഇംഗ്ലീഷ് മരുന്നിനെ ഞാൻ പരിപൂർണമായിട്ട് ഒഴിവാക്കാൻ പറയുകയല്ല പറയുന്നത്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള നാട്ടറിവുകൾ നിങ്ങൾ ഇപ്പോഴും ഉപയോഗിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്ത് സഹായിക്കുക. പിന്നെ അതേപോലെ എൻ്റെ ഈ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.